ആദർശം പറയുമ്പോ ഭിന്നിപ്പിന്റെ വക്താക്കളായി നമ്മളെ മാറ്റുകയാണ്. ആദർശം പറയുമ്പോ വിഭാഗതയുടെ വക്താക്കളായി നമ്മളെ മാറ്റുകയാണ്. ആദർശം പറയുമ്പോ നമ്മളെ പ്രശ്നക്കാരായി മാറ്റുകയാണ്. നിങ്ങളറിയോ, ഈ സാഹചര്യത്തിൽ കൃത്യമായി ദീന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എത്തി നിൽക്കുമ്പോ ഇവിടെ കാണാൻ കഴിയുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട സാദിഖ് ഫൈസി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദേഹത്തിന്റെ വിത്ത് പാകി സമൂഹത്തിന്റെ ഇടയിലേക്ക് ഭിന്നിപ്പിന്റെ വിത്ത് പാകി ജമാഅത്ത് ഇസ്ലാമിയും വഹാബിയും കേരളക്കരയിലെ എല്ലാ ശ്രമങ്ങളും നടത്തി ഈ സമുദായത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ വിഭാഗതയുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ പോറലേൽപ്പിക്കാൻ, ഈ സമുദായത്തെ ഛിന്ന ഭിന്നമാക്കാൻ, ഈ നാട്ടിലുള്ള മുസ്ലിം സമുദായത്തിന്റെ ആളുകളെ മഹല്ലുകളിലും നാട്ടിലും പൊതുസമൂഹത്തിലും ഛിന്ന ഭിന്നമാക്കി ഈ സമുദായത്തിലുള്ള ആളുകളെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കുറെ വർഷമായി വഹാബികളും ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തബ്ലീഗ് പ്രസ്ഥാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് നടക്കാതെ പോയി. പ്രിയപ്പെട്ടവരെ, നൂറ് വർഷത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്തി നിൽക്കുമ്പോഴാണ് ആദർശത്തിന്റെ പേരും പറഞ്ഞ്, സമന്വയത്തിന്റെ പേരും പറഞ്ഞ്, ക്വാളിറ്റിയുടെ പേരും പറഞ്ഞ് ഈ സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു കൂട്ടം ആളുകൾ വന്നപ്പോ അവരെ ചെറുത്തു നിർത്താൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടായി. അവിടെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രസക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുക്കളെയും ബഹുമാനപ്പെട്ട സയ്യിദന്മാരെയും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി വിഭാഗിത പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ ആറ് വർഷമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ സമൂഹത്തിനിടയിൽ വളരെ കൃത്യമായി മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു പ്രശ്നവുമില്ലാതെ, ഒരു വിഭാഗതയുമില്ലാതെ, ഒരു പോറലുമേൽപ്പിക്കാതെ വളരെ കൃത്യമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് ദീന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായി ഇവിടെ പ്രവർത്തിച്ചു പോരുമ്പോഴാണ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭിന്നിപ്പിന്റെ വർത്തമാനവുമായി ഈ സമുദായത്തിനിടയിലേക്ക് ഒരു കൂട്ടം ആളുകൾ വന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? ഈ സമുദായത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെന്നാണെന്ന് പറഞ്ഞത്. ഞാൻ കൃത്യമായി പറയുന്നു, കഴിഞ്ഞ ആറ് വർഷക്കാലം ഈ സമുദായത്തിനിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വിഭാഗിത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ക്വാളിറ്റിയുടെ പേരും പറഞ്ഞ്, സമന്വയത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ വന്ന ഹക്കീം ഫൈസിയാണ്. ഇദ്ദേഹത്തിന്റെ കൃത്യമായ ആശയങ്ങളും ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയങ്ങളും സമന്വയത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ കൊണ്ടുവന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ സമുദായത്തെ തെറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഈ സമുദായത്തിനിടയിൽ ഈ ആറ് വർഷക്കാലത്തെ ഈ സമുദായം ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുക്കളും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കിടയിൽ വിഭാഗിത പ്രവർത്തനമുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുത്തി തീർക്കാൻ ഇവിടെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച മനുഷ്യന്റെ പേരാണ് ഹക്കീം ഫൈസി.
ഈ നാട്ടിൽ വിഭാഗതയുണ്ടാക്കിയത് കഴിഞ്ഞ ആറ് വർഷക്കാലം ഈ നാട്ടിൽ വിഭാഗതയുണ്ടാക്കിയത് ഹക്കീം ഫൈസിയാണ്. ഈ നാട്ടിൽ വിഭാഗതയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഹക്കീം ഫൈസിയാണ്. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ സമുദായത്തിനിടയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ മനുഷ്യനാണ്. ഇപ്പൊ എന്താ പറയുന്നത്? ബഹുമാനപ്പെട്ട സയ്യിദ് ജമീലി തങ്ങളുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു. ഞാൻ അവസാനിപ്പിക്കാം. ഈ സമുദായത്തിനിടയിൽ വിഭാഗീയത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇവിടെ സമസ്തയോ പാണക്കാട് സാദാത്തുക്കളോ ഒരു തമ്മിലും ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ വിഭാഗീയത പ്രവർത്തനങ്ങൾ നടത്താൻ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. ഈ സമുദായത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ വിഭാഗീയതയുണ്ടാക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവന്റെ പേരിൽ ഫേക്ക് ഐഡിയാണ്, ഫേസ്ബുക്കിൽ ഫേക്ക് ഐഡിയാണ്. സയ്യിദന്മാരെ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് പറഞ്ഞ് കോഴിക്കോട് ഒരു ഹോട്ടലിന്റെ ഹോളിൽ പങ്കെടുപ്പിച്ച പരിപാടിയിൽ അവസാനം പറഞ്ഞു വെച്ചത് ഒരു സയ്യിദിനെ കൊല വിളിച്ചിട്ടാണ്. എല്ലാ സയ്യിദന്മാരെയും ഉസ്താദുമാരെയും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതെല്ലാ തങ്ങന്മാരെയും ബഹുമാനിക്കണം, എല്ലാ സയ്യിദന്മാരെയും ബഹുമാനിക്കണം, എല്ലാ ഉസ്താദുമാരെയും ബഹുമാനിക്കണം, എല്ലാവരെയും ആദരിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൃത്യമായി നെഞ്ചേറ്റി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോ ഞങ്ങൾക്കതിലൊരു മാറ്റം ഉണ്ടാവില്ല. ആ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സയ്യിദന്മാരെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മുടെ കടമയാണ്. ഉസ്താദുമാരെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മുടെ കടമയാണ്. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഉസ്താദുമാരെ കൊഞ്ഞനം കുത്തുമ്പോ, സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാർ എന്തെങ്കിലും ഒരു നിലപാട് പറഞ്ഞാൽ, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ അതിനെതിരെ ഫേക്ക് I D ഉണ്ടാക്കിയവർ പ്രതിരോധിക്കുകയാണ്, മോശത്തരങ്ങൾ പറഞ്ഞവർ പ്രതിരോധിക്കുകയാണ്, തോന്നിവാസങ്ങൾ പറഞ്ഞവർ പ്രതിരോധിക്കുകയാണ്. ഉസ്താദുമാരെ കുറിച്ച്, സയ്യിദന്മാരെ കുറിച്ച് വളരെ മോശമായി പ്രതികരിക്കുമ്പോ നമുക്ക് പറയാൻ കഴിയണം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ കൃത്യമായി നമ്മൾ മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ആദർശം അമാനത്താണ്, ആദർശം അമാനത്താണ്. ആ ആദർശം കൃത്യമായി നെഞ്ചേറ്റി വളരെ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ആരുടെ മുന്നിലും അടിയറ വെക്കാതെ സുന്നത്ത് ജമാഅത്ത് കൃത്യമായി പറയാൻ പ്രിയപ്പെട്ട ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, ഭിന്നപ്പിന്റെ വർത്തമാനവുമായി നമ്മുടെ മഹലിലും നമ്മുടെ നാട്ടിലും നമ്മുടെ പൊതുസമൂഹത്തിലും ആളുകൾ വരുമ്പോ അവരോട് പറയണം, ഞങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരാണ്, അതിൻ്റെ ഒപ്പം പാറ പോലെ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് കൃത്യമായി പറയാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.